Kozhikode Corporation തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയ ചലച്ചിത്ര സംവിധായകൻ വി എം വിനുവിന് മത്സരിക്കാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി വിധി. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്ന് ആവശ്യപ്പെട്ട് വിനു സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതി ഈ സുപ്രധാന വിധി പുറപ്പെടുവിപ്പിച്ചത്. യു ഡി എഫ് ക്യാമ്പിന് കനത്ത ആഘാതമേൽപ്പിച്ച ഈ വിധി കോഴിക്കോട് കോർപറേഷൻ തിരഞ്ഞെടുപ്പിലെ പ്രചാരണ രംഗത്തെ പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഹർജി പരിഗണിച്ച കോടതി വി എം വിനുവിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. പത്രം വായിക്കാറില്ലേ എന്നും തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ ഇല്ലയോ എന്ന് പോലും നോക്കാതെയാണോ മത്സരിക്കുന്നതെന്നും കോടതി പരിഹാസ രൂപേണ ചോദിച്ചു. ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് ആർക്കും ഒരു പ്രത്യേക പരിഗണനയും ഇല്ലെന്ന് വ്യക്തമാക്കിയ കോടതി നിയമത്തിന് മുന്നിൽ രാഷ്ട്രീയക്കാർ, സാധാരണക്കാർ എന്നീ വേർതിരിവുകളില്ലെന്നും ചൂണ്ടിക്കാട്ടി. ഒരു പ്രമുഖ ചലച്ചിത്ര സംവിധായകനും പൊതുരംഗത്ത് അറിയപ്പെടുന്ന വ്യക്തിയുമാണ് വി എൻ വിനു. അദ്ദേഹത്തെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയത് യു ഡി എഫിന്റെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിലെ ഒരു പ്രധാന നീക്കമായിരുന്നു. എന്നാൽ നിയമപരമായ ഒരു സാങ്കേതികത്വം ആ നീക്കത്തിന് വിലങ്ങ് തടിയായി. വോട്ടർ പട്ടികയിൽ പേരില്ല എന്ന കാരണത്താൽ സ്ഥാനാർത്ഥിത്വം തന്നെ അസാധുവാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. സാധാരണ പൗരനും താരപരിവേഷമുള്ള വ്യക്തിക്കും നിയമം ഒരുപോലെയാണെന്ന സന്ദേശമാണ് കോടതി വിധിയിലൂടെ നൽകിയത്. ഹൈക്കോടതിയുടെ വിധിയിൽ ശ്രദ്ധേയമായ ഒരു കാര്യം വി എം വിനുവിന്റേതിൽ നിന്ന് വൈഷ്ണയുടെ കേസ് വ്യത്യസ്തമാണെന്നുള്ള കോടതിയുടെ നിരീക്ഷണമാണ്. വൈഷ്ണയുടെ കേസിൽ പ്രാഥമിക ലിസ്റ്റിൽ പേരുണ്ടായിരുന്നുവെങ്കിലും അവസാന നിമിഷമാണ് പേര് വെട്ടിയത്. ഈ സാഹചര്യത്തിലാണ് കോടതി ഇടപെടലുണ്ടായത്. എന്നാൽ വിനുവിന്റെ കേസിൽ സ്ഥിതി അതായിരുന്നില്ലെന്നും പട്ടികയിൽ പേര് ചേർക്കുന്നതിൽ വേണ്ടത്ര ശ്രദ്ധയും ജാഗ്രതയും പാലിച്ചില്ലെന്നുമാണ് കോടതി വ്യക്തമാക്കിയത്. കോടതി വിധിക്ക് പിന്നാലെ വി എം വിനു മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഹർജി തള്ളിയ കോടതിയുടെ വിധി മാനിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പലതവണ വോട്ട് ചെയ്ത വ്യക്തി എന്ന നിലയിൽ പട്ടികയിൽ പേരുണ്ടാകുമെന്നായിരുന്നു ഞാൻ കരുതിയത്. അതിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ചയായി കാണുന്നു, അദ്ദേഹം പറഞ്ഞു. മത്സരിക്കാൻ കഴിയില്ലെങ്കിലും താൻ യു ഡി എഫിന്റെ ഭാഗമായി തുടർന്നുമുണ്ടാകുമെന്നും മുന്നണിയുടെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്നും വി എം വിനു വ്യക്തമാക്കി. പ്രചാരണത്തിന് ഇറങ്ങണമോ വേണ്ടയോ എന്നതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിനുവിന്റെ ഈ പ്രതികരണം യു ഡി എഫിന് ആശ്വാസം നൽകുന്നതാണ്. അദ്ദേഹത്തിന്റെ പിന്തുണ മുന്നണിക്ക് തിരഞ്ഞെടുപ്പിൽ നിർണായകമാകും. വി എം വിനുവിനെ മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് കോഴിക്കോട് കോർപ്പറേഷനിൽ അധികാരം പിടിച്ചെടുക്കാനുള്ള കോൺഗ്രസിന്റെ ഉറച്ച തീരുമാനത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ കോടതി വിധി വന്നതോടെ അവരുടെ മേയർ മോഹങ്ങൾക്ക് മങ്ങലേറ്റു. പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ട ബാധ്യത ഇപ്പോൾ യു ഡി എഫിനുണ്ട്. ഇത് കോഴിക്കോട്ടെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ അടിമുടി മാറ്റാൻ സാധ്യതയുണ്ട്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ അവർ മത്സരിക്കുന്ന വാർഡിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിരിക്കണമെന്നത് ഒരു പ്രാഥമിക നിയമമാണ്. രാഷ്ട്രീയ നേതാക്കളോ സെലിബ്രിറ്റികളോ ആകട്ടെ ഈ നിയമത്തിൽ ഇളവുകളില്ലെന്ന് ഹൈക്കോടതി വിധി അടിവരയിടുന്നു. നിയമപരമായി ഇത്തരം കാര്യങ്ങളിൽ സ്ഥാനാർത്ഥികളും പാർട്ടികളും കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നത്. പ്രമുഖരെ സ്ഥാനാർത്ഥികളാക്കി ശ്രദ്ധ നേടാനുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ശ്രമങ്ങൾ പതിവാണ്. എന്നാൽ അടിസ്ഥാനപരമായ നിയമവശങ്ങൾ അവഗണിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എത്ര വലുതാണെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ വി എം വിനുവിന് ലഭിച്ച വാർത്താ പ്രാധാന്യം അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം അസാധുവായതോടെ മറ്റൊരു തലത്തിലേക്ക് മാറി.
കോടതി വിധി വന്നതോടെ കോഴിക്കോട് കോർപ്പറേഷനിൽ യു ഡി എഫ് മേയർ സ്ഥാനാർത്ഥിയെ ഉടൻ പ്രഖ്യാപിക്കേണ്ട അവസ്ഥയിലാണ്. ഇത് യു ഡി എഫ് നേതൃത്വത്തിന് ഒരു വെല്ലുവിളിയാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ നിർണായക ഘട്ടത്തിൽ വിനുവിന് പകരം ആരായിരിക്കും യു ഡി എഫിന്റെ അടുത്ത മേയർ സ്ഥാനാർത്ഥി എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ നിരീക്ഷകരും വോട്ടർമാരും. സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. നിയമത്തിന് മുന്നിൽ ആരും വലുതല്ലെന്നും നിയമപരമായ കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും നിരവധി പേർ അഭിപ്രായപ്പെട്ടു. കോടതിയുടെ വിമർശനങ്ങളെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. വി എം വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം അസാധുവായത് എൽ ഡി എഫിന് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കൂടുതൽ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. യു ഡി എഫിന്റെ തന്ത്രപരമായ നീക്കം പാളിയതോടെ കോർപ്പറേഷൻ ഭരണം നിലനിർത്താനുള്ള എൽ ഡി എഫിന്റെ സാധ്യതകൾ വർദ്ധിച്ചിരിക്കുകയാണ്. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ ഹൈക്കോടതി നടത്തിയ ഇടപെടലുകൾ ശ്രദ്ധേയമാണ്. ഈ കേസിൽ വ്യക്തിപരമായ അശ്രദ്ധയ്ക്ക് കോടതി ഒരു കാരണവശാലും കൂട്ടുനിൽക്കില്ലെന്ന് വ്യക്തമാക്കുകയുണ്ടായി. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിലെ കൃത്യത ഉറപ്പാക്കേണ്ടത് ഓരോ പൗരന്റെയും രാഷ്ട്രീയ പാർട്ടിയുടെയും ഉത്തരവാദിത്തമാണെന്ന സന്ദേശമാണ് കോടതി നൽകിയത്. ഹൈക്കോടതി വിധിക്കെതിരെ യു ഡി എഫ് സുപ്രീം കോടതിയെ സമീപിക്കുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എങ്കിലും കോടതിയുടെ ശക്തമായ വിമർശനങ്ങളുടെയും നിയമപരമായ വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ അപ്പീലുമായി മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ കുറവാണെന്നാണ് വിലയിരുത്തൽ.